കൃഷിലോകത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പച്ചക്കറി തൈകൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. അതേപോലെ തന്നെ പച്ചക്കറി തൈകൾ വാങ്ങിക്കാനായിട്ടുള്ള ഒരു ഇടം കൂടിയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് പേര് സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്, വിത്തുകൾ തരുമോ, വിത്തുകൾ എവിടെ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വിത്തുകൾ വാങ്ങിക്കാനായിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്.
നമ്മളിപ്പോൾ പുതിയ തൈ വിത്തുകൾ പാവി പാവി വെച്ചിരിക്കുന്നതാണ്. ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മൾ ചൂടടിക്കാൻ വേണ്ടിയിട്ട് ആവിയിൽ വരുമ്പോൾ പെട്ടെന്ന് ആ സാധനം മുള വരും.
ആ ആ ആ
ആ ആ
അപ്പോൾ അതൊന്ന് മൂടി വെച്ചതാണ്. ഇവിടെ വെയിലത്ത് ഞാൻ ഒരു ദിവസം വയ്ക്കുള്ളൂ. പിന്നെ നമ്മൾ മുള വരുന്നവരെ നമ്മൾ തണലിലായിരിക്കും വയ്ക്കണം.
തണലിലേക്ക്.
ഉം ഉം.
ഇന്ന് ജസ്റ്റ് ഒന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. മൈക്രോറൈസ എന്ന് പറയും, വാമെന്നും പറയും ഈ സാധനം.
ആ ആ
ഇതുണ്ടോ, ഇത് നമ്മൾ ഈ തൈകൾ നടുമ്പോൾ ഇതിൻ്റെ ഇത് നമ്മൾ കമ്പോസ്റ്റിങ്ങിൽ ഇടും. ഇപ്പോൾ ഈ തൈകൾ നിറച്ച് നടുമ്പോൾ ഞാനിത് കണ്ടില്ലേ, ഇതിപ്പോൾ അതെല്ലാം നിറച്ച് നട്ടതാണ്. ഈ സാധനങ്ങൾ നമ്മൾ തൈ കൊണ്ട് തൈ നടുമ്പോൾ മൈക്രോറൈസ അതിനകത്ത് ഒരല്പം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ വേരുകൾ ഇതിനകത്ത് നിറയും.
വേര് പിടിക്കും അല്ലേ?
വേരിനെ കാരണം നമ്മുടെ പെട്ടെന്ന് കയറി പിടിച്ചുള്ള സാധനം.
വേര് കൂടുതൽ പാസ് ചെയ്യും.
ഇതുണ്ടോ, ഇതിപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ പറിച്ചു നട്ട തൈയാണ് ഇതിനകത്ത് ഇങ്ങനെ കണ്ട.
ഉം, ഉം.
ഇത് അതും തമ്മിലുള്ള വ്യത്യാസം കണ്ടു.
ഉവ്വ ഉവ്വ.
അതെ
ഇപ്പം നമ്മൾ പറഞ്ഞിടത്ത് നോക്കിയാൽ മിക്കവാറും മിക്കതിലും നന്നായിട്ട് വേരുണ്ടാവും.
അതെ അല്ലേ?
ഉം.
ആ ആ
ഇത് എടുക്കാൻ കിട്ടില്ല ചിലപ്പോൾ.
ഇത് എടുക്കണ്ട, നല്ലൊരു തൈ.
എടു.
വേണ്ട, വേര് വേണ്ട.
ആ ആ അതെ അതെ അതെ.
ഇത് ഞാൻ സാധാരണ വലിയ ഗ്ലാസ്സിലാണ് ചെയ്യാറ്.
ഉം ഉം.
പക്ഷേ ഇപ്പം ഇത് കുറച്ച് ഗ്ലാസ് പഴയതൂടെ ഇരുന്നപ്പോൾ അതങ്ങനെ ഇനിയിപ്പോൾ നോക്കി. പിന്നെ ചൂടാമണ ഇപ്പോൾ ഈ തൈകളിപ്പോൾ നമ്മൾ നട്ട് കഴിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ആ തൈ നമ്മൾ ഇങ്ങോട്ട് വയ്ക്കണേക്കാൾ മുൻപ് ആ ചൂടാമണാൻസിൽ ഇറക്കിയിട്ട് വെച്ച് വയ്ക്കുകയാണെങ്കിൽ ഒരു 20 മിനിറ്റ് വയ്ക്കുകയാണെങ്കിൽ ഈ വേരിനെ ബാധിക്കുന്ന ഒരുവിധം പ്രശ്നങ്ങളെല്ലാനും തീരും.
ഒഴിവാവും അല്ലേ?
മുഴുവൻ എല്ലാ തൈകളും നടുമ്പോൾ നമ്മൾ സൂഡോമോണാസിൽ, അതുപോലെ തന്നെ വിത്തുകൾ പാകുമ്പോഴായാലും സൂഡോമോണാസിൽ നമ്മൾ വെള്ളത്തിലിട്ട് കുതിരയിടുക സ്വരം, എന്നിട്ട് പാവുക.
ഉം, ഉം.
ഇതെന്താണ് സ്പ്രേ?
ഏതാ ഇത് സൂഡോമോണാസ് സ്പ്രേ വന്നിട്ട് കണ്ടില്ല, എന്നിട്ടിപ്പോൾ
സ്പ്രേ കൊടുക്കാനായിട്ട് വെച്ചിരിക്കുന്നത്.
അതിൻ്റെ തെളി എടുത്ത് വെച്ചാണ്.
ലിക്വിഡ് കണ്ട അതിൻ്റെ തെളിയാണ് ഈ സാധനം കാണുന്നത്.
അപ്പം നമ്മളിപ്പോൾ തൈകൾ മാത്രമേ കൊടുക്കണുള്ളൂ, അത് വിത്തും കൊടുക്കോ?
എല്ലാ വിത്ത് കൂടി കൊടുക്കും. വിത്ത് ആവശ്യക്കാർക്ക് ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ കഴിഞ്ഞ മുമ്പത്തെ വർഷം വരെ നമ്മൾ പാക്ക് ചെയ്ത് നമ്മൾ ബുക്കിംഗ് കൊടുത്തുകൊണ്ടിരുന്നതാണ്.
വിത്തും കൊടുക്കും. ആ
പക്ഷേ കഴിഞ്ഞ വർഷം മാത്രമേ നമ്മളത് ഒഴിവാക്കിയിട്ടുള്ളൂ. അതുപോലെ തന്നെ എല്ലാ വർഷവും മണ്ണിരയും കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഒരു വർഷം മണ്ണിര പോയതുകൊണ്ട് ഇനിയിപ്പോൾ അത് ഇനിയെല്ലാം രണ്ടാമത് ശരിയാക്കി വരണം.
ആ ആ ഇനി ശരിയാക്കി വന്നിട്ട് വേണം. ഉം.
ഇപ്പൊക്കെ മിനിയാന്ന് എല്ലാ ദിവസവും ഒരു 2-3 കോളെങ്കിലും മണ്ണിരയുടെ വരുന്നുണ്ട്.
ഉവ്വ ഉവ്വ.
കാരണം അവർ പറയുന്ന ആ വീഡിയോ ഇതുപോലെ ആരും അങ്ങനെ ചെയ്ത് കാണിക്കുന്നില്ല, ആരും കാര്യം കൃത്യമായിട്ട് പറയുന്നില്ല എന്നവർ പറയണം. അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പറയണത്. പക്ഷെ അത് ഒത്തിരി പേര് അതിന് ഞാൻ പറഞ്ഞില്ലേ, വയ്യാണ്ടിരിക്കുന്ന സമയത്തും പല ദിവസവും കോളുകൾ വന്നിട്ട് അവരെ ഞാനതെല്ലാം ഹെൽപ്പ് ചെയ്തു.
കോളുകൾ.
പിന്നെ ആ സർജറി ചെയ്ത സമയത്ത് മാത്രം അങ്ങനെ ഇതിപ്പോൾ നമുക്ക് സംസാരിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുന്ന സമയത്ത് മാത്രം നമ്മളത് ഫോൺ എടുക്കാതിരുന്നിട്ടുള്ളൂ.
എന്നാലും അവർ തിരിച്ചു വിളിച്ചു.
പിന്നെ ഉഷാറായിട്ട് കഴിഞ്ഞ കൊല്ലം, കഴിഞ്ഞ മുമ്പത്തെ കൊല്ലത്തെ കണ്ടീഷനിൽ വരട്ടെ എല്ലാം. ഇപ്പൊ കഴിഞ്ഞ മുമ്പത്തെ കൊല്ലം നമ്മൾ വരുമ്പോൾ ഇവിടെ നിറച്ചുണ്ടായിരുന്നു. ഇപ്പം ഈ കൊല്ലം അസുഖമായിരുന്ന കാരണം എന്നാലും ഇത്രയായില്ല.
ഇപ്പം അത് നമുക്ക്
അപ്പൊ ഇനി അടുത്ത കൊല്ലത്തേക്ക് ആയിക്കോളും.
നമ്മൾ ഇതിനു മുമ്പ് വന്ന സമയത്ത് ക്യാബേജ് ഒക്കെ ഉള്ള സീസൺ ആയിരുന്നു,
സീസണായിട്ട് വന്നായിരുന്നു,
സീസൺ
സമയത്തായിരുന്നു വന്നത്.
സീസൺ വന്നായിരുന്നു.
അതൊക്കെ നട്ടുപിടിപ്പിച്ചോ, ആവണ സമയമാകുമ്പോഴേക്കും ഞങ്ങൾ ഒന്നും കൂടി വരാം.
വിളിക്കാൻ വരും.
പിന്നെ വേറൊരു കാര്യം എന്താണ്, പിന്നെ ഇതിപ്പോ എന്തിന്റെയൊക്കെ വിത്തുകളാണ് ഏട്ടൻ കൊടുക്കണത്? അങ്ങനെ വല്ലതും പ്രത്യേകിച്ച് പറയണ?
വിത്ത് ഇപ്പം നമുക്ക് നിലവിൽ ഇപ്പം ഈ സീസണിൽ വരുന്ന എല്ലാ വിത്തുകളും നമുക്ക് കൊടുക്കാം. കാബേജിൻ്റെ കോളിഫ്ലവർ, ബ്രക്കോളി, പടവലം, പാവലം, വെണ്ട, മുളക്, പിന്നെ തക്കാളി, വഴുതന, ഇതെല്ലാം എല്ലാത്തിൻ്റെയും തൈ വിത്തുകളുണ്ട്.
വഴുതന
അപ്പൊ മിനിമം ഇത്ര രൂപയ്ക്കൊന്നും അങ്ങനെ വല്ലതും ഉണ്ടോ?
അതൊന്നുമില്ല, അത് ആവശ്യക്കാരുടെ അനുസരിച്ച് നമുക്ക് ചെറിയ പാക്കറ്റിലായിട്ട് കൊടുക്കാം, ആവശ്യക്കാരുടെ അനുസരിച്ച്.
പാക്കറ്റിലാക്കി
വിത്തൊക്കെ നമുക്ക് പാക്ക് ചെയ്ത് കൊടുക്കണതിന് കുഴപ്പമില്ല.
കൊടുക്കും.
കാരണം ഇത് ഇപ്പോൾ പഴുക്കും. പഴുത്തത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം, അത് പറിച്ച്.
ആ, ഇത് അടിപൊളിയാണല്ലോ. ഇത് നല്ല കുഞ്ഞി തക്കാളി, ഇതാണ് മണിത്തക്കാളി.
ഇത് കഴിഞ്ഞ ഇത് മണി തക്കാളി എന്ന് പറഞ്ഞ സാധനം. ഇത് നല്ല ടേസ്റ്റുമാണ് ഈ സാധനം. കുറേ നമുക്ക് തിന്നാൻ പറ്റും.
അങ്ങനെ തക്കാളി ഇത് പഴുക്കും.
പഴുക്കും, ഒത്തിരി ഉണ്ടാവും ഈ സാധനം. ഇത് കറി വയ്ക്കാനെടുക്കാം, പച്ചെടുത്ത് കറി വയ്ക്കാനായിട്ട് എടുക്കാം ഈ സാധനം.
വെറുതെ കറക്ക. ആ ആ ആ ആ കൊള്ളാം.
ഇത് വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ആ, അപ്പൊ ഇതിപ്പോ ഗ്രോ ബാഗ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, നടാനായിട്ട് വെച്ചിരിക്കുകയാണോ?
ഇതിപ്പോൾ റീച്ച് ചെയ്യണം. അത് കഴിഞ്ഞ മാറ്റിയതാണ്.
മാറ്റിയതാണല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ നമ്മൾ വരുന്ന സാധനങ്ങളാണ്.
ആ ആ ആ, ഇതിന് വീണ്ടും നമ്മൾ വളമൊക്കെ ഇട്ട് ചെയ്യണം.
അതിനോട്ട് മിസ് ചെയ്യണം. പക്ഷെ ആ മണ്ണ് പകുതി എടുക്കാനേ പറ്റുള്ളൂ.
ആ ആ,
എപ്പോഴും നമ്മൾ ആ ചെയ്ത സാധനം ഒരു വർഷം കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് എടുക്കുന്നതാണ് നല്ലത്.
നല്ലത്.
അപ്പോൾ ഈ മണ്ണിനെ നമുക്ക് താഴെ ഇട്ടിട്ട് മണ്ണിലിടുക. അപ്പോൾ ഇതിൻ്റെ സൂക്ഷ്മ കൂട്ടിയിട്ട് കിടക്കണതിൻ്റെ കാരണം തന്നെ
അതാണ് അവിടെ കുറെ മണ്ണൊക്കെ അവിടെ വെച്ചിരിക്കുന്നത്,
ഇപ്പൊ വലിയ അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ
അണുക്കളൊക്കെ ഇനി പോകുമ്പോൾ അതുപോലെ തന്നെ സൂക്ഷ്മജീവികൾ ഇതിനകത്ത് ഓൾറെഡി മണ്ണിലോട്ട് കയറും. കാരണം നമ്മളിത് ഇങ്ങനെ ഇത് കാരണം ഇതിൻ്റെ കീടങ്ങളിൽ പോകാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് ഇപ്പോൾ നനയ്ക്കാണ്ട് ഉണക്കി വെക്കണേ.
ഉണക്കിയിട്ടിരിക്കുന്നത്.
ഇതിനി താഴോട്ട് അടുത്ത മഴ വരുമ്പോൾ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ അങ്ങനെ
ഇത് കണ്ടോ, ഇല കുറവ്, മൊട്ടുകൾ നിറയെ, അങ്ങനെ ഒരു പച്ചമുളക്.
അത് ചെറിയൊരു മുരടിപ്പ് വന്നു. കാരണം കട്ട് ചെയ്ത്
അപ്പൊ കട്ട് ചെയ്തെല്ലാം നിർത്തിയല്ലേ. അപ്പൊ വീണ്ടും വന്നതെല്ലാം നല്ല
വെണ്ടയുണ്ട്.
പൂവും കായും.
ഇപ്പം ഇത്ര ആയ ടൈമിൽ നിന്ന് മൂന്നെണ്ണം ഇതിൽ ഞാൻ പറിച്ചു ഇപ്പം പീസിൽ ഇത്ര ആയ ടൈമ് ഇത് താഴെയാണ് നടങ്ങി നല്ല പെർഫെക്റ്റായിട്ട് വരും.
ആ ആ
പക്ഷേ ഇതാ ഈ മീഡിയനിൽ ഈ സാധനം വളരെ ഈ നമ്മൾ പടരണ സാധനങ്ങൾ അത്ര അങ്ങോട്ട് ഇതാവില്ല. പിന്നെ ഇതിപ്പോൾ നമ്മുടെ ആവശ്യത്തിന് മതിയല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്നത്.
ആ ആ, അതെ അതെ.
ഞങ്ങൾ കഴിഞ്ഞ മുമ്പത്തെ കൊല്ലം ഇവിടുന്ന് കൊണ്ടുപോയപ്പോ നല്ല പാവയ്ക്കായിരുന്നു, നല്ല നീ
ഇത് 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 ആ ആ
പാവലും പാവയ്ക്കയും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നല്ലേ? പടവലങ്ങ ഓർക്കുന്നുണ്ടാ?
പടമല്ലേ
പടവലങ്ങ ഞങ്ങൾ ഉണ്ടായിട്ട് അവസാനം പാട്ട പറക്കാൻ വന്നവർക്ക് വരെ വേണ്ട.
ഭയങ്കര. എല്ലാവർക്കും ഞങ്ങൾ സപ്ലൈ ചെയ്യായിരുന്നു. അത്രയും പടവലങ്ങ ഉണ്ടായി.
എൻ്റെ അടുത്ത് ഒത്തിരി പേര് വരുന്നുണ്ട്. ഇപ്പം അതുപോലെ ഇപ്പം ആഴകത്തുനിന്ന് രണ്ടു മൂന്ന് കുറേ ചേട്ടന്മാർ വരും. അവർ പറയണേ ഞങ്ങൾ ചേട്ടാ ഈ തക്കാളി അതുപോലെ തന്നെ വെണ്ട അതുപോലെ തന്നെ പാവലം പടവലം അങ്ങനെയൊക്കെയുള്ള തൈകൾ ചേട്ടാ ഒരു സ്ഥലത്ത് നിന്ന് ഞങ്ങൾക്ക് ഇത്ര നല്ല പെർഫെക്റ്റ് തൈകൾ കിട്ടാറില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ സാക്ഷ്യം പറഞ്ഞിട്ട് പോകണം.
നല്ല തൈ കിട്ടത്തില്ല. അതെ.
അപ്പോൾ അതാണ് ഏറ്റവും. അപ്പോഴും ഞാൻ അവർക്ക് വരുമ്പോൾ അവർ അത്ര ദൂരെ നിന്ന് ചിലപ്പോൾ 10 തൈ മേടിക്കാൻ വേണ്ടി എത്ര 5-6 കിലോമീറ്റർ ദൂരം മേടിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് വരണം ഇവിടെ. അപ്പോൾ അത് അവർക്കത് ബോധ്യപ്പെട്ടതുകൊണ്ടുള്ളൂ, അല്ലെങ്കിൽ പിന്നെ
അല്ല, ഞങ്ങളെ
അതെ അതെ
അവർ വരില്ലല്ലോ.
അനുഭവസ്ഥരാണ്.
ആ
അതെ.
ഇതിൻ്റെ വിത്തിന് ശരിക്കും ഒരു 5 രൂപ 6 രൂപ നിലവിൽ ഓൾറെഡി വില വരും.
വരും. ആ ആ
മായ.
മായ ആ വെള്ള തന്നെ ഇച്ചിരി നന്നായിട്ട് നീളം വരും, വലിപ്പം കൂടുതൽ വരും.
നീട്ടം. ആ, വലിപ്പം കൂടുതലാണെന്നല്ലേ?
ഒരു പാവയ്ക്ക് ഫുള്ളായിട്ട്
ആ, എന്നാലും കുഴപ്പമില്ല,
എന്നാലും ആ ആ
വേണ്ടാത്തവർക്കൊക്കെ അതാണ്.
കഴിച്ച് നല്ലതാ.
രോഗപ്രതിരോധ ശേഷിയും കാര്യങ്ങളും ഒക്കെ എങ്ങനെ?
ഇതിന് തന്നെ സെയിം തന്നെ. ഇപ്പോൾ നമ്മുടെ കാലാവസ്ഥ എന്ത് ചെയ്യാലും ഏത് ചെടി എത്ര നല്ല പെർഫെക്റ്റ് വിത്ത് കൊണ്ട് നമ്മൾ പാവയിലും കാര്യമില്ല. കാരണം നമ്മുടെ കാലാവസ്ഥ അനുകൂലമല്ല. ഈ കൊല്ലത്തെ മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവ ഈ തയ്യൊന്നും ഇവിടെ ഇരിക്കില്ല ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ.
ആ ആ
ഈ മഴ കാരണം ആളുകൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്നില്ല.
ആ ആ
അല്ല, മഴ 4 മാസത്തിന്റെ അടുത്തായിട്ട്.
1000 2000 തയ്യൊക്കെ ഓരോ കർഷകർ നമ്മുടെ അടുത്തുനിന്ന് കൊണ്ടുപോയി വഴുതനയൊക്കെ കൊണ്ടുപോയി കുഴിച്ചിട്ടുണ്ടിരുന്നു. പക്ഷേ ഈ കൊല്ലം വർഷമൊന്നും നമുക്ക് എല്ലാവർക്കും പറ്റിയില്ല. കാരണം നമുക്ക് ആ പരുവം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ട്രേയിൽ ആ സാധനം യൂസ് ചെയ്യാൻ പറ്റില്ല.
വെക്കാൻ പറ്റില്ല. ആ,
ഇപ്പോൾ ഈ സാധനങ്ങളൊന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അതാണ് ഇതിൻ്റെ ഈ കൃഷി ഈ സംഭവം കൂടുതൽ നഴ്സറിക്കാരിത് തുടർന്ന് പോവാത്തതിൻ്റെ മെയിൻ കാരണം ഇതാണ്.
പ്രശ്നം.
കാരണം പാകമാകുമ്പോൾ പോകണം, പിന്നെ ഇത്ര ഇതായി കഴിഞ്ഞാൽ പിന്നെ പോവില്ല.
ഇത് മുളച്ച് വന്ന് പാകാവുമ്പോ പോണം, പോവില്ല.
അത് പടവല്ല മറ്റേ ഇത് കോവലിൻ്റെ അത് നല്ല
കോവല്. ഇവിടെ കോവലിന്റെ കൂടി ഉണ്ട് കേട്ടോ. എല്ലാം ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
അത് കുറേ ഉണ്ടായിരുന്നു കേട്ടോ, കുറേ കൊണ്ടുപോയിരുന്നു ഓരോ പേര്.
ആ, വലിപ്പമുള്ള കോവയ്ക്ക അല്ലേ? വെച്ചതാ.
നമ്മുടെ കുക്കുംബറിന്റെ തൈയില്ലേ
കുക്കുമ്പറിൻ്റെ തൈയുണ്ട് ഇപ്പം കായായി തുടങ്ങി.
കുക്കുംബറും പൂത്ത് വരുന്നു.
അതിലെല്ലാ ഞെട്ടിലും ഈ മെയിൽ ഫ്ലവർ ഓൾറെഡി ഉണ്ടാകും.
ഉണ്ടാവും. ആ, നടക്കുന്ന അനുസരിച്ചാണ് അത്
പിന്നെ ഇത് പരാഗണം നടക്കുന്നതിനനുസരിച്ചിട്ടാണ്
പിടിക്കണം.
കിളുത്ത് വരണം.
അത് പിടിക്കുന്നത്. പക്ഷെ അഞ്ചാഴ്ച വൈകിട്ടായി കഴിഞ്ഞാൽ തേനീച്ചകളൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
വരും. ഉം ഉം.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന് സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. Thank you all.